ഇപ്പൊ ഇനി യാത്ര തുടങ്ങുകയാണ്. ഈ ബസ് യാത്രയല്ല, ശരിക്ക് റോഡിലൂടെ ഓടുന്ന പ്ലെയിനാണ് ഇപ്പൊ സജ്ജീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ പറയുന്നത് ഈ ഇത് ആഡംബരമാണെന്ന് ഏതെങ്കിലും ഒരാൾ വന്ന് പറയട്ടെ ആ ബസ്.
അതിനകത്തൊരു കോൺഫറൻസ് ഹാളുണ്ട്.
കോൺഫറൻസ് ഹാളുണ്ട്.
എട്ട് പേർക്ക് ഇരിക്കാവുന്ന ഒരു കോൺഫറൻസ് ഹാളുണ്ട്. അതേപോലെ അതിന് മുകളിലേക്ക് ഉയരുന്ന ഒരു വലിയ ആ, പിന്നെ വേദിയുണ്ട്. അതായത് ഓരോ സ്ഥലത്തും ബസ് പോയി നിന്ന് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ ഈ ഹൈഡ്രോളിക് ലിഫ്റ്റ് പോലെ ഒരു വേദി മുകളിലേക്ക്, ആ, മറ്റേ ടോപ്പ് ഓപ്പൺ ആക്കിയിട്ട് ഒരു വേദി മുകളിലേക്ക് ഉയർന്നു വരും.
പിന്നെ അതിൻ്റെ കൂടെ ഒരു കിടപ്പ് മുറി. ഇവിടെ നിന്ന് അവിടെ എത്തുന്ന ആ സമയം കൊണ്ട് എന്താ ഇരിക്കാൻ വയ്യാത്ത വല്ല മൂലക്കുരുവിൻ്റെ അസുഖമുണ്ടോ ആർക്കെങ്കിലും? അല്ലാണ്ട് എന്തിനാ ഒരു കിടപ്പ് മുറി ഈ ബ- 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 ബസ്സിൻ്റെ അകത്ത്? പിന്നെ അടുക്കള. ഇവിടെ നിന്ന് ഒരു ചായ കുടിച്ചാൽ പിന്നെ അവിടെ എത്തിയിട്ട് ചായ കുടിച്ചാൽ പോരെ, അത്ര ദൂരല്ലേ ഉള്ളൂ. ഇത് നടന്ന് ഭക്ഷണം കഴിക്കില്ല ബസ് യാത്രയിൽ. പിന്നെ ശുചിമുറി. ഇവിടെ ഇഷ്ടം പോലെ റെസ്റ്റ് ഹൗസും ഗസ്റ്റ് ഹൗസും ഒക്കെ ഉണ്ടല്ലോ. ഇത് ഇത്രയും അത്രയും ക്ഷമിച്ചിരിക്കാൻ വയ്യാതെ തിരുവനന്തപുരം ഭാഷയിൽ പറഞ്ഞാൽ നടന്നു പെടുക്കല ഈ ബസ് യാത്ര എന്ന് പറയും.
അദ്ദേഹം ഒന്ന് നോക്കട്ടെ ഒന്ന് ഈ ലിഫ്റ്റ്.
ഹൈഡ്രോളിക് ലിഫ്റ്റുള്ള ഒരു ബസ്, ശൗചാലയമുള്ള ഒരു ബസ്, പ്രത്യേകമായി രണ്ട് സീറ്റുള്ള ഒരു സീറ്റ് മാറ്റി ഒരു സീറ്റ്, അതൊക്കെയാണ് ആഡംബര ബസ്.
ഇരിക്കാൻ വയ്യാത്ത വല്ല മൂലക്കുരുവിന്റെ അസുഖമുണ്ടോ? ഇവിടെ നിന്ന് ഒരു ചായ കുടിച്ചാൽ പിന്നെ അവിടെ എത്തിയിട്ട് ചായ കുടിച്ചാൽ പോരെ, അത്ര ദൂരല്ലേ ഉള്ളൂ. ഇത് നടന്ന് ഭക്ഷണം കഴിക്കില്ല. അത്രയും ക്ഷമിച്ചിരിക്കാൻ വയ്യാതെ തിരുവനന്തപുരം ഭാഷയിൽ പറഞ്ഞാൽ നടന്നു പെടുക്കല.